അബുദാബിയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രം. മതത്തിന്റെ വേലിക്കെട്ടുകൾക്കപ്പുറം എല്ലാ മതസ്ഥർക്കും ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. മിഡിൽ ഈസ്റ്റിലെ തന്നെ ആദ്യത്തെ കല്ലുകൊണ്ട് നിർമ്മിച്ച ഹിന്ദു ക്ഷേത്രം, പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം എന്നീ പ്രത്യേകതകൾ ബാപ്സ് ഹിന്ദു മന്ദിർ എന്ന ഈ ക്ഷേത്രത്തിനാണ്. ആത്മീയ നേതാവായ പ്രമുഖ് സ്വാമി മഹാരാജാണ് 1997-ലെ US സന്ദർശനത്തിൽ അബുദാബിയിലൊരു ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചത്. രാജ്യങ്ങൾ, സംസ്കാരങ്ങൾ, മതങ്ങൾ എന്നിവയ്ക്കിടയിൽ ഐക്യം വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. 2015 ഓഗസ്റ്റ് അബുദാബി കിരീടാവകാശി Sheikh Mohammed bin Zayed Al നഹ്യാനാണ് ക്ഷേത്രത്തിനായി ഭൂമി സമ്മാനിച്ചത്. 2018 ഫെബ്രുവരി 10-ന് രാജകുടുംബത്തിന്റെയും പ്രാദേശിക നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഇന്ത്യയും UAEയും ഒരു ധാരണാപത്രം ഒപ്പുവെച്ചു. പിന്നാലെ ആദ്യ ശിലാപ്രതിഷ്ഠയും പ്രാർത്ഥനയും. പിന്നീട് 14 ഏക്കർ കൂടി സ്ഥലം UAE സർക്കാർ അനുവദിക്കുകയുണ്ടായി. വടക്കേ രാജസ്ഥാൻ മാർബിൾ, പിങ്ക് മണൽക്കല്ലുകളും ഉപയോഗിച്ചാണ് ക്ഷേത്രം പണി പൂർത്തിയാക്കിയത്. 108 അടി ഉയരമുള്ള ക്ഷേത്രം 27 ഏക്കർ സ്ഥലത്ത് 700 കോടി ചിലവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. Seed news, Kozhikode.